നമസ്കാരം, കാഴ്ചയിലേക്ക് സ്വാഗതം. കടുവയും പുലിയും കാടിറങ്ങിവന്ന് ജനത്തെ പരിഭ്രാന്തിയിലാക്കുന്ന നാളുകളാണിത്. നാട്ടിലെ ആശങ്കകൾക്കൊപ്പം കാടിന്റെ പ്രശ്നങ്ങളെക്കുറിച്ചുകൂടി ചിന്തിപ്പിച്ച സംഭവങ്ങളാണിത്. കാട്ടിലെ കഥകളിലും ഗ്രാമജീവിതത്തിലും എന്നും മുഖ്യ കഥാപാത്രമായിരുന്ന കുറുക്കന്മാർക്കുമുണ്ട് ചില പ്രശ്നങ്ങൾ. കുറുക്കന്മാരുടെ എണ്ണം കുറയുന്നെന്ന് പഠനങ്ങൾ പറയുന്നു. വാസസ്ഥലങ്ങൾ നഷ്ടമായതാണ് കുറുക്കന്മാരുടെ നിലനിൽപ്പിന് മുഖ്യ ഭീഷണിയായത്.
kurukkan കുറയുകയാണോ എന്ന് ചോദിച്ചാൽ എണ്ണം പറഞ്ഞൊരു മറുപടി ബുദ്ധിമുട്ടാണ്. പക്ഷേ അത്തരമൊരാശങ്കയ്ക്ക് അടിസ്ഥാനമുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നു. കുറുക്കന്റെ കഥ ഈ ഇരയുടെ സൗന്ദര്യത്തിൽ നിന്നും തുടങ്ങാം. കുറുക്കന്റെ പ്രധാന ഭക്ഷണമായ മയിലുകൾ ഇന്ന് നാട്ടിൻപുറങ്ങളിൽ സുലഭമാണ്. മയിൽമുട്ടകളായിരുന്നു കുറുക്കന്റെ ഇഷ്ടഭോജ്യം. മയിലുകളുടെ വർധന തന്നെയാണ് kurukkan കുറയുന്നുവോ എന്ന സംശയത്തിലേക്ക് ഈ രംഗത്ത് പഠനം നടത്തിയവരെ നയിച്ചത്.
മയിലുകൾ പൊന്തക്കാടുകളിൽ മറ്റുമൊക്കെ മുട്ടയിടുമ്പം അവിടെ ആ പരിസരത്ത് ആ ആവാസവ്യവസ്ഥയിൽ ജീവിക്കുന്ന കുറുക്കന്മാർ ഇവരുടെ മുട്ടയെ ഭക്ഷിക്കുന്നത് ഒരു പതിവാണ് ശരിക്കും. അതുകൊണ്ട് തന്നെ മയി മയിലുകളുടെ എണ്ണം ഒരു പ്രകൃതിദത്തമായ രീതിക്ക് തന്നെ നിയന്ത്രിച്ച് പോകുന്നൊരവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഒരു നാലഞ്ച് വർഷത്തിനിടയ്ക്ക് നമുക്ക് അറിയാൻ സാധിക്കും, കേരളത്തിലുടനീളം ഈ മയിലുകളുടെ എണ്ണം ക്രമാതീതമായിട്ട് പെറ്റുവരുന്ന ഒരവസ്ഥ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം ഈ കുറുക്കന്മാരുടെ എണ്ണത്തിലുള്ള കുറവ് തന്നെയാണ്. അപ്പം കുറുക്കന്മാരുടെ എണ്ണം കുറഞ്ഞതോട് കൂടിയിട്ട് മയിലുകളിടുന്ന മുട്ട എല്ലാം തന്നെ ഒട്ടുമിക്കതും തന്നെ വിരിഞ്ഞ് മയിൽ കുഞ്ഞുങ്ങളായിട്ട് മാറുകയും അവയെല്ലാം തന്നെ ഇപ്പം നാട്ടിൻപുറങ്ങളിലേക്ക് കൂട്ടത്തോടെ ചേക്കേറുകയും ചെയ്യുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ദുരന്തമായിട്ട് നമുക്ക് ഇനി അനുഭവിക്കാൻ പോകുന്ന ഒരു കാര്യം പറയാം. മയിലുകൾ എണ്ണം പെരുകുന്നതോടുകൂടി ഓട്ടോമാറ്റിക്കായിട്ട് പാടത്തും പറമ്പും അതിനകത്ത് വരുന്നു. ഇപ്പം ഇനിയുള്ള കാലത്ത് നെൽപ്പാടങ്ങളെല്ലാം തന്നെ കൂട്ടത്തോടെ മയിലുകൾ വന്ന് കൊത്തിപ്പറിച്ച് കൊയ്തു പോകുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നുണ്ട്.
Wildlife protection society of India നടത്തിയ പഠനങ്ങളുടെ വെളിച്ചത്തിൽ ആവാസ വ്യവസ്ഥയിൽ വന്നിരിക്കുന്ന വൻ മാറ്റമാണ് കുറുക്കന്റെ കുറവിന് കാരണം. നാട്ടിൻപുറങ്ങളിലെ പൊന്തക്കാടുകൾ വെട്ടിവൃത്തിയാക്കിയപ്പോൾ kurukkan നാടുവിട്ടു. നാട്ടിലെ വിഭവങ്ങളിലും കുറവ് വന്നു. നായയെപ്പോലെ മനുഷ്യനോടിണങ്ങി ജീവിക്കാൻ പറ്റാത്തതിനാൽ മാറിയ നാട്ടുജീവിതത്തിൽ നിന്നും kurukkan പിന്മാറി.
പണ്ട് ഗ്രാമപ്രദേശങ്ങളിൽ നിരവധി കുറുക്കന്മാരുടെ സാന്നിധ്യം അറിയുമായിരുന്നെങ്കിൽ ഇന്നതിൻ്റെ എണ്ണം വളരെയധികം കുറഞ്ഞിരിക്കുന്നു. പണ്ട് പകൽ പോലും കാണാവുന്ന കുറുക്കനെ ഇന്ന് കാണാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. ഒന്ന്, അവയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവരുടെ താമസ സ്ഥലങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് മണ്ണ് ജല സംരക്ഷണത്തിൻ്റെ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കേണ്ട പദ്ധതികൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് മണ്ണിനെയും ജലത്തിനെയും നശിപ്പിക്കുന്ന, ഇല്ലാതാക്കുന്ന പ്രവർത്തനങ്ങളിലേക്ക് കൊണ്ടെത്തി എത്തിച്ചു എന്നുള്ളത് തന്നെയാണ്. അതിൽ നമ്മുടെ തോടുകളും അതുപോലെ വരമ്പുകളും പാടങ്ങളും നീർച്ചോലകളെല്ലാം തന്നെ കയ്യാലകൾ വെച്ച് കെട്ടി, കല്ല് വെച്ച് കെട്ടിത്തിരിച്ച് അവിടുത്തെ വൈവിധ്യത്തെ മുഴുവനും എടുത്ത് മാറ്റിയപ്പോൾ സംഭവിച്ചത് അതിനകത്ത് മാത്രം താമസിച്ച് നിലയുറപ്പിച്ചിരുന്ന വലിയൊരു വർഗത്തിൽപ്പെട്ട ഈ വലിയൊരു വിഭാഗമായ ഈ കുറുക്കന്മാരുടെ മാളങ്ങൾ നഷ്ടപ്പെടുക ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് അവശേഷിക്കുന്ന തുണ്ട് കുറ്റിക്കാടുകളോ അല്ലെങ്കിൽ പാടത്തിൻ്റെ വരമ്പുകളോ ഒക്കെ ആശ്രയിക്കേണ്ട ഒരവസ്ഥയിലേക്ക് വരുന്നുണ്ട്.
കുറുക്കന്മാരെ തേടാൻ palakkad ടെ കുറുക്കൻ കുന്നിലെത്തിയപ്പോൾ പേര് കുന്നിറങ്ങിപ്പോയെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഈ പ്രദേശത്ത് കുറുക്കൻ കുന്ന് എന്നാണ് ഇതിന് പേരുണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് കുറുക്കനെ നമുക്ക് കാണാൻ തന്നെ കഴിയാത്ത അവസ്ഥയിലാണിപ്പോൾ. ഒരു സമയത്ത് കോഴിയെ വളർത്താനടക്കം കുറുക്കൻ്റെ ശല്യം കൊണ്ട് കോഴിയെ വളർത്ത വളർത്താനടക്കം ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഈ സന്ധ്യസമയത്ത് എൻ്റെ ചെറുപ്പകാലത്ത് കുറുക്കന്മാർ ധാരാളം ഈ വൈകുന്നേരത്ത് ഓളിയിട്ടും കണ്ടും കോഴിയെ പിടിച്ചിട്ടുമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാലമായിരുന്നു. ഇപ്പോൾ കുറുക്കനൊക്കെ അങ്ങനെ കാണാനില്ല. ഇത് പാടത്ത് വിഷമടിക്കലും നഴ്സറിക്ക് വിഷം വയ്ക്കലുമായിട്ട് അങ്ങനെ നശിച്ചു പോയതാണെന്നാണ് തോന്നണത്. പിന്നെ റബ്ബർ തോട്ടങ്ങളൊക്കെ വന്നതുകൊണ്ട് കാടും കുറവായിരുന്നു. കുറുക്കന് താമസിക്കാനുള്ള സൗ ഇത് മാത്രം കാടില്ലാണ്ട് വന്നു.
കുറുക്കന്മാരുടെ സ്ഥിരം കേന്ദ്രങ്ങൾ തേടിയപ്പോൾ എത്തിയത് നടുറോട്ടിലാണ്. നാട്ടിൽ കോഴിയെയും ചെറുജീവികളെയും വേട്ടയാടിക്കഴിഞ്ഞിരുന്ന കൗശലക്കാരനെ റോഡിലേക്ക് എത്തിക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ ഉത്തരമിതാ. കോഴി വേസ്റ്റാണ് ഇപ്പോഴത്തെ പ്രധാന ഭക്ഷണം. ഈ ഇരതേടൽ പലപ്പോഴും അവസാനിക്കാറ് ഇങ്ങനെയാണ്. റോഡിൽ പൊലിയുന്ന കുറുക്കന്മാരുടെ എണ്ണം കൂടുകയാണ്.
കോഴിയെ പിടിക്കുന്ന kurukkan നമുക്ക് ഏറ്റവും കൂടുതൽ പരിചിതമായിട്ടുള്ള ഒരു അനുഭവമാണ്. അപ്പം ഇര തേടി പിടിച്ച് ഭക്ഷിക്കുന്ന ആ ഒരു അവസ്ഥ ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവയ്ക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം ഈസി ആയിട്ട് കിട്ടുന്ന ഒരു തലത്തിലേക്ക് നമ്മുടെ ഭക്ഷ്യരീതി കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ്. അപ്പോൾ കോഴികൾ മനുഷ്യൻ ഭക്ഷിക്കുന്നു, ആ കോഴി waste വഴിയരികിൽ തള്ളുന്നു. അപ്പം ആ വഴിയരികിൽ തള്ളുന്ന കോഴിയുടെ അവശിഷ്ടങ്ങൾ കഴിച്ച് പോകുന്ന ഒരവസ്ഥയിലേക്ക് കുറുക്കന്മാരെത്തിയിട്ടുണ്ട്. അങ്ങനെ റോഡ് മുറിച്ച് കടക്കുമ്പോഴും മറ്റുമൊക്കെ ആയിട്ട് നിരവധി അപകടങ്ങൾ സംഭവിച്ച് മരിച്ചു കിടക്കുന്ന കാഴ്ച നമുക്ക് ഇപ്പം അതിൻ്റെ അവസ്ഥ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കുറുക്കന്റെ ജീവിതം പങ്കുവയ്ക്കുന്നത് നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ മാറുന്ന ജീവിത സമവാക്യത്തെയാണ്. നാളെ നായയെപ്പോലെ മനുഷ്യനൊത്തുമാറാൻ കഴിയാത്തവരൊക്കെ ചുരുങ്ങും. നിലനിൽപ്പിനായുള്ള സമരത്തിൽ kurukkan എവിടെ നിൽക്കുമെന്നത് കാലം തെളിയിക്കും.
വൈകല്യങ്ങളെ കരുത്താക്കി മാറ്റി ജീവിക്കുന്ന ഒരു മനുഷ്യനെ പരിചയപ്പെടാം. കാസർഗോഡ് കുറ്റിക്കോൽ സ്വദേശി ഉമ്മർ. അപകടത്തിൽ അരയ്ക്ക് കീഴ്പോട്ട് തളർന്നുപോയ ഉമ്മറിന്റെ ജീവിതം വൈ